ഇവിടെയുള്ള ആളാണോ?
അതെ അതെ.
ഇവിടെ ഉണ്ടായിരുന്നു രാവിലെ?
ആ, രാവിലെ അറിഞ്ഞോടെ ഞാൻ ഇവിടെ വന്നു.
എന്തായിരുന്നു രാവിലെ വരുമ്പോൾ?
രാവിലെ വന്നപ്പോൾ കുട്ടിയെ കാണാനില്ലെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഇവിടെ എല്ലാവരും.
അത് ഏകദേശം എത്ര മണിക്ക്? ഏകദേശം രാവിലെ 5 മണി.
അത് 5 മണിക്ക്.
ചേട്ടൻ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്?
രാവിലെ 5 മണി. ആ, എൻ്റെ ഇവിടെ ഞാൻ ഒരു മുൻ പഞ്ചായത്ത് മെമ്പർ കൂടെയാണ് ഇവിടുത്തെ.
എന്നിട്ട് അതിനുശേഷം എന്തുണ്ടായി?
അതിനുശേഷം ഇവിടെ എല്ലായിടമൊക്കെ നോക്കി എല്ലായിടവും അന്വേഷിച്ചിട്ട് വന്നിട്ട് പിന്നെ പോലീസിനെ അറിയിച്ച് പോലീസ് വന്നു.
നിങ്ങൾക്ക് പരിചയമുള്ള വീടാണോ?
ആ, പരിചയമുള്ള വീട് തന്നെയാണ്.
ഇവിടെ ആരൊക്കെയാ താമസിക്കുന്നത്?
ഇവിടെ ഈ കുട്ടിയുടെ അമ്മ, അമ്മുമ്മ, പിന്നെ കൊച്ചിൻ്റെ അച്ഛൻ, മാമൻ, പിന്നെ മൂത്ത കുട്ടി, ഇത്രയും പേര് ഇവിടെ താമസിക്കുന്നത്. വാടകയ്ക്കാണ് താമസിക്കുന്നത്.
എന്നിട്ട് 5 മണിക്ക് ആരാ വിവരം അറിഞ്ഞത്, പറഞ്ഞത് എങ്ങനെയാ?
5 മണിക്ക് പിന്നെ വീട്ടിനകത്തുള്ള ഇവിടെ അമ്മയും അമ്മൂമ്മയും സഹോദരനും അവരുടെ കൂടെയാണ് പുറത്ത് പറഞ്ഞത്. പുറത്തൊക്കെ ആൾക്കാരുണ്ടായിരുന്നു.
ഓക്കെ. അപ്പൊ വരുന്ന സമയത്ത് എന്തായിരുന്നു ഇവിടെ?
ആ, വരുന്ന സമയത്ത് കുട്ടിയെ കാണാനില്ല എന്നുള്ളൊരു ബഹളമായിരുന്നു.
അപ്പൊ എന്നിട്ട് അന്വേഷിക്കുമായിരുന്നു.
ആ, അന്വേഷിക്കുകയായിരുന്നു. ആ സമയത്ത് ഇവിടെ പുറത്ത് CCTV ഉണ്ട്. ആ ക്യാമറ അതിലൊക്കെ വെച്ചിട്ട് അവിടെ ഒന്നും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല.
അതിൽ നോക്കുമ്പോ കുട്ടിയായിരുന്നു.
അങ്ങനെയാണ്
കിണറ്റിൽ എങ്ങനെയാ കാണുന്നത്?
പോലീസിന് സംശയം വന്നിട്ട് ഫയർഫോഴ്സിനെ അറിയിച്ചു. അപ്പൊ അവര് വന്ന്
വരുമ്പോഴും ഈ മണ്ണെണ്ണയുടെ സ്മെല്ല് ഇവിടെ ഉണ്ടായിരുന്നു.
ആ പെട്രോൾ ഒഴിച്ച് കത്തിച്ചാണ് പോലീസ് പറഞ്ഞത്. അവിടെ തീ കത്തിക്കൊണ്ടിരുന്നത്. അത് അവർ വെള്ളം ഒഴിച്ച് അണച്ചു.
പോലീസ് വരുമ്പോഴും തീ ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, വെള്ളം അതിന് മുമ്പേ വെള്ളം ഒഴിച്ച് അണച്ചു.
ഇവിടെ ആരാ ഒരു മരണച്ചടങ്ങ്, മരണാനന്തര
ആ, അത് ആ കുട്ടിയുടെ അപ്പൂപ്പൻ മരിച്ചതിന്റെ ഇന്ന് 16 ആണ്. ആ,
16-ാമത്തെ ദിവസമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കൂടുതൽ ആളുകൾ വീട്ടിലുണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, വേറെ ആൾക്കാരുള്ളതായിട്ടൊന്നും അറിവില്ല.
കാരണം
സാധാരണ അവർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
എന്താ കുഞ്ഞിന്റെ അച്ഛൻ എന്താ ജോലി ചെയ്യുന്നേ?
അതിവിടെ ഒരു ശബരി സൂപ്പർ മാർക്കറ്റിൽ അതിന്റെ സീറ്റ് അവിടെ എന്തോ Balaramapuram.
ഇവര് രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും ബഹളോ തർക്കമോ എന്തെന്നാ?
അതിനെപ്പറ്റി ഒന്നും വെളിയിൽ അറിയില്ല. വെളിയിൽ ആർക്കും കൂടുതലായിട്ട് അറിയില്ല.
ഇതെന്താ നിങ്ങളെ നാട്ടുകാരുടെ നിലയിൽ എന്താ സംശയം? നിങ്ങൾ അറിയാവുന്ന ആളല്ലേ? എന്തായാലും സ്വാഭാവിക മരണമായി തോന്നുന്നില്ലല്ലോ.
സംശയം സ്വാഭാവികം പറഞ്ഞല്ലോ. എന്തായാലും ഈ 2.5 വയസ്സായ കൊച്ചിന് ഒരു കാരണവശാലും ഈ കിണറ്റിൽ പോയി ഇതിനൊക്കെ പറ്റില്ല. നല്ല കൈവരി നല്ല പൊക്കമുള്ളതാണ്.
നെറ്റും മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? അതിന്റെ നെറ്റ് കുറച്ച് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഞാൻ കണ്ടില്ല.
അങ്ങനെ പറയുന്നുണ്ട്.
ആ,
എന്തായാലും ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട് അല്ലേ?
അതെ അതെ, അതിന്റെ സത്യാവസ്ഥ അറിയണം. വെളിയിൽ നിന്നാരും വന്ന് ഒരു കാരണവശാലും ചെയ്യില്ല.
സ്വന്തമായിട്ട് ചെയ്തില്ല.